നെല്ലറയായ കുട്ടനാട്ടിൽ ചെറുധാന്യ കൃഷിയിൽ മികച്ച നേട്ടം കൊയ്ത് ഒരു കർഷകൻ. മുട്ടാർ സാമ്പ്രിക്കൽ തോമസാണ് നെൽകൃഷിക്കൊപ്പം പാടത്ത് മണിച്ചോളവും പനിവരകും വിജയകരമായി വിളയിച്ചെടുത്തത്. പുഞ്ചകൃഷിക്കൊപ്പം ഏതു കർഷകനും ഇത് പരീക്ഷിക്കാവുന്നതാണെന്ന് തോമസ് പറയുന്നു.
കൃഷിഭവൻ സംഘടിപ്പിച്ച ഒരു സെമിനാറിൽ പങ്കെടുത്തതാണ് തോമസിനെ ചെറുധാന്യ കൃഷിയിലേക്ക് എത്തിച്ചത്. ചെറുധാന്യങ്ങളുടെ ഗുണം മനസ്സിലാക്കിയതോടെ തന്റെ നാടായ കുട്ടനാട്ടിൽ ഇത് കൃഷി ചെയ്താൽ എന്താണെന്നുള്ള ആലോചനയായി. നടീലും പരിപാലനവുമടക്കം കൂടുതൽ കാര്യങ്ങൾ മില്ലറ്റ് മിഷനുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി. വിത്തുകൾ കണ്ടെത്തുകയായിരുന്നു പ്രധാന വെല്ലുവിളി. ആലപ്പുഴ നഗരത്തിലെ ചെറുധാന്യങ്ങൾ വിൽക്കുന്ന കടകൾ കയറിയിറങ്ങി സംസ്കരിക്കാത്ത മണിച്ചോളവും പനിവരകും വാങ്ങി. പരീക്ഷണാർത്ഥം നടത്തിയ കൃഷി വൻ വിജയമായി മാറി.
ഇത് മണിച്ചോളം മണിച്ചോളം എന്നുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ അപ്പുറത്ത് കൂവരക്, പനിവരക്, അങ്ങനെയുള്ള ഒന്ന് രണ്ട് വെറൈറ്റിയും കൂടി അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറത്ത് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പുഞ്ചകൃഷിയോടൊപ്പം എന്ന് പറഞ്ഞാൽ വെറ്റ്ലാൻഡിലല്ല, നമ്മുടെ നിലം കൃഷി നെൽകൃഷി ചെയ്യുന്ന മേഖലയിലല്ല, പുഞ്ചകൃഷിയോടൊപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ് ചെറുധാന്യങ്ങൾ.
ചെറുധാന്യങ്ങളെ സൂപ്പർ ഫുഡെന്നാണ് ആധുനിക വൈദ്യശാസ്ത്രമടക്കം വിശേഷിപ്പിക്കുന്നത്. പ്രമേഹവും അനുബന്ധ രോഗങ്ങളും ക്യാൻസർ അടക്കം പിടിമുറുക്കുന്ന ഈ കാലഘട്ടത്തിൽ അവയെ ചെറുക്കുന്ന ഒരു ഭക്ഷണരീതി എന്ന പ്രചാരവും ഇതിന് ലഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ കൊഴുപ്പും ഊർജ്ജമൂല്യം ഉയർന്നതുമാണ് ചെറുധാന്യങ്ങളെ സവിശേഷമാക്കുന്നത്. ഒപ്പം ഉയർന്ന അളവിൽ പ്രോട്ടീനും നാരും ധാതുലവണങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസമായിരുന്നു വിളവെടുക്കാൻ വേണ്ടി വന്നത്. ചാണകപ്പൊടിയും മണ്ണിന്റെ അമ്ലത്വം മാറ്റാനായി കാൽസ്യം സിലിക്കേറ്റ് പൊടിയും ഉപയോഗിച്ചു. വിളവെടുക്കുന്ന ധാന്യങ്ങൾ തൊലി കളഞ്ഞുണക്കിയെടുത്ത് വേവിച്ച് കഴിക്കാം. തൊലി കളയാതെ പൊടിച്ചെടുത്താൽ പുട്ടും ചപ്പാത്തിയും ഉണ്ടാക്കാം. നെൽകൃഷിയിൽ വിവിധ ഇനങ്ങൾ പരീക്ഷിച്ചിട്ടുള്ള തോമസ് നടത്തിയ ചെറുധാന്യ കൃഷിയും അങ്ങനെ വിജയകരമായി മാറി. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൃഷി വ്യാപിപ്പിക്കാനും ആവശ്യമുള്ളവർക്ക് വിത്ത് സഹിതം നൽകാനും തോമസ് തയ്യാറുമാണ്. പുഞ്ചകൃഷിക്കൊപ്പം വിജയകരമായി കർഷകർക്ക് നടത്താൻ കഴിയുന്ന ഒന്നാണ് ചെറുധാന്യ കൃഷിയെന്ന് തോമസ് തന്റെ അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുകയാണിവിടെ. Amrita News, ആലപ്പുഴ.